C P I L D എഫിന്റെ പിറവിയിലും വളർച്ചയിലും മറ്റേത് പാർട്ടിയേക്കാളും മഹത്തായ പങ്ക് വഹിച്ച പാർട്ടിയാണ്. എൽ ഡി എഫിന്റെ ചരിത്രം, അത് വന്ന വഴി, അതെല്ലാം സി പി ഐക്കറിയാം. അൻപത്തിയാറിൽ ഐക്യകേരള പിറവി, അത് കഴിഞ്ഞ് വന്ന ഒന്നാം തിരഞ്ഞെടുപ്പ് കേരളത്തെ, അതിൽ ഭൂരിപക്ഷം കരസ്ഥമാക്കി ഭരണമേറ്റ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്. ഈ ചരിത്രമെല്ലാം എൽ ഡി എഫിനെ പറ്റി പറയുമ്പോൾ സി പി ഐക്ക് ഓർക്കേണ്ടതുണ്ട്. കാരണം സി പി ഐ ആണ് അതിന്റെ സാരഥ്യം വഹിച്ച പാർട്ടി. അൻപത്താറിലെ കേരളപ്പിറവിയുടെ തുടർച്ചയായിട്ട് വന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അൻപത്തേഴിലെ ഇലക്ഷന് വേണ്ടിയുള്ള മാനിഫെസ്റ്റോയെപ്പറ്റി ചർച്ച ചെയ്യുകയുണ്ടായി. ആ മാനിഫെസ്റ്റോ ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പാർട്ടി ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിക്ക് രൂപം കൊടുത്തു. അതിന്റെ കൺവീനർ സഖാവ് സി അച്യുതമേനോനായിരുന്നു. എല്ലാ രംഗത്തെയും സമഗ്രമായ വളർച്ചയിലൂടെ കേരളത്തിന്റെ പുരോഗതിക്ക് ഉള്ള ഗ്യാരണ്ടിയായിരുന്നു ആ മാനിഫെസ്റ്റോ. അതിനന്ന് സഖാവ് അച്യുതമേനോൻ കൊടുത്ത തലക്കെട്ട് ഓർത്തിരിക്കേണ്ടതാണ്. അഭിമാനപൂർവ്വം സി പി ഐ അത് ആവർത്തിക്കുന്നു: ഐശ്വര്യപൂർണമായ കേരളം കെട്ടിപ്പടുക്കാൻ. ആ മാനിഫെസ്റ്റോയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഊന്നൽ കൊടുത്തത് കാർഷിക വ്യാവസായിക മേഖലയ്ക്ക് മാത്രമല്ല, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയ്ക്കും ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അത് അതീവ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. സമഗ്ര വളർച്ചയുടെ പാതയിൽ വിദ്യാഭ്യാസം വഹിക്കുന്ന പങ്കിനെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള എന്നത്തെയും വ്യക്തതയാണ് ഇത് പറയുമ്പോൾ ഞങ്ങൾ നിങ്ങളെല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നത്. ആ വ്യക്തതയുടെ പാർട്ടിയാണ് സി പി ഐ. വിദ്യാഭ്യാസ രംഗത്തെ ചലനങ്ങളെ ആ കാഴ്ചപ്പാടിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത്.